കണ്ണൂർ ഇരിട്ടി എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ CPM ഗുണ്ടാ ആക്രമണത്തിൽ 15 പേർക്കെതിരെ കേസ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബ് വധക്കേസിലെ രണ്ടാം പ്രതി ദീപ്ചന്ദ് അടക്കമുള്ളവർക്കെതിരെയാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് CPM ഗുണ്ടാ സംഘം എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ ആളുകളെ ആക്രമിച്ചത്.
ഷുഹൈബ് വധക്കേസിലെ പ്രതി ദീപ്ചന്ദ്, അട്ടാപ്പി, സുജീഷ് എന്നിവരെ കൂടാതെ കണ്ടാലറിയാവുന്ന 12 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 വാഹനങ്ങളിലായി എത്തിയ അക്രമി സംഘം പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാരെ അടക്കം ഇടിക്കട്ട, വടിവാൾ, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ അക്രമി സംഘത്തിന്റെ കാർ മറിഞ്ഞു.
നമ്മുടെ നാട്ടുകാരുടെ ഒച്ച കേട്ട് നമ്മൾ ഓടിപ്പോവായിരുന്നു. അപ്പം അന്നേരമാണ് ഒരു ഇന്നോവ കാറും പിന്നെ 2-3 വണ്ടി ഏതാണെന്ന് മനസ്സിലായില്ല, ഇരുടായിരുന്നു. നമ്മളപ്പോൾ ഇവരുടെ ഒച്ച കേട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി വന്നിട്ട് നമ്മുടെ മേത്ത്, ഞാനൊരു രഞ്ജിത്തുണ്ട്, നമ്മൾ രണ്ടാളിലും മേത്തേക്ക് ഓടുന്നു. അപ്പോൾ രഞ്ജിത്ത് അങ്ങോട്ടേക്ക് മറിഞ്ഞു വീണ്, ഞാൻ ഇപ്പുറത്തേക്ക് ജമ്പ് ചെയ്തു. ഭാഗ്യത്തിന് ഇത്രയേ കൊണ്ടുള്ളൂ. പിന്നെ റിട്ടേൺ വരുമ്പോഴാണ് ഈ രഞ്ജിത്തിൻ്റെ മേത്തേക്ക് വണ്ടി കൊണ്ട് കയറ്റാൻ നോക്കുമ്പോഴാണ് ഞാൻ രഞ്ജിത്തിനെ പിടിച്ച് വലിച്ച് വണ്ടി കുറച്ച് നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ തോന്നാം എന്തെങ്കിലും ചെയ്യാം. അന്നേരമായി വണ്ടി ഇടിച്ചത് ഇങ്ങനെ കൈക്ക് ഇങ്ങനെ പറ്റിയത്. അതാണ് അവസ്ഥ. വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ.
നമ്മളാ വ്യൂ പോയിന്റിലവിടെ നിൽക്കുമ്പോൾ, ഞാനവിടെ നിൽക്കുമ്പോൾ ഞാനും ഇവനും നമ്മളെ ഫ്രണ്ട് ജിതേഷും ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു 3 വണ്ടിയിൽ ആരിലും ആൾക്കാർ വന്നിട്ട് അടിക്കുകയും ചെയ്തത്. എന്താണ് പ്രശ്നം എന്നുള്ളതൊന്നും എനക്കൊന്നും വ്യക്തതയില്ല. വന്നു അവർ വന്ന് പിന്നെ വലിയ വടിവാളുണ്ടേനു, കമ്പിപ്പാര ഉണ്ടേനു, പിന്നെ മറ്റേ ഇടിക്കട്ടി ഉണ്ടേനു. ഇടിക്കട്ടി ഉപയോഗിച്ച് എന്റെ കൂടെ അടിച്ചത്. അടിച്ച് അപ്പോൾ ഇവന്റെ വീട്ടിലേക്ക്, ഇവന്റെ വീട് അതിന്റെ അടുത്ത് തന്നെയാണ്. ഞാനും ഇവനും ചെതറിയിട്ട് അവന്റെ വീട്ടിലേക്ക് ഓടുമ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് വടിവാളെടുത്ത് വീശി. എന്നിട്ട് അവന്റെ പെങ്ങളെ പിന്നെ മാറിക്ക് അവനെ കൊല്ലുന്നുണ്ട് ഭീഷണിപ്പെടുത്തി. ആടുന്നും കുറേ ഇവനിട്ടടിച്ച്. അനക്ക് തല പെരുത്തിട്ട് എന്താ ഏതാന്നുള്ള വേദന ഇപ്പോൾ എവിടുന്നാന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല.
വാഹന പാർക്കിങ്ങിനെ ചൊല്ലി വ്യൂ പോയിന്റിലെത്തിയ 4 യുവാക്കൾക്ക് ഇന്നലെ രാവിലെ മർദ്ദനമേറ്റിരുന്നു. ഈ മർദ്ദനത്തിനുള്ള തിരിച്ചടിയായാണ് ഗുണ്ടാക്രമണമെന്നാണ് വിവരം. ഗുണ്ടാക്രമണത്തിന് പിന്നാലെ എടക്കാനം റിവർ വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം നാട്ടുകാർ തടഞ്ഞു. ജനം, കണ്ണൂർ.